ഹായ് ഗായ്സ്, ഞാൻ ഇന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും തുണികൾ അലക്കി വിരിച്ചിടുമ്പോൾ ക്ലിപ്പ് ഉപയോഗിക്കാറില്ലേ പറന്നു പോകുന്നതിന്? അതിനുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ടിപ്പ് കണ്ടതിന് ശേഷം ബാക്കി ക്ലിയർ ആയിട്ട് സംസാരിക്കാം. ഇത് കണ്ടില്ല ഗായ്സ്, നമ്മൾ ആശ കെട്ടുമ്പോൾ അല്ലെങ്കിൽ അയൽ കെട്ടുമ്പോൾ നമ്മൾ ഒരു ചരടല്ലാതെ ഡബിൾ ചരടായിട്ട് നമ്മൾ അയൽ കെട്ടുക. കണ്ടില്ലേ, ഡബിൾ ചരടായിട്ട് നമ്മൾ അയൽ കെട്ടുക കേട്ടോ. അതിനുശേഷം ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് എടുത്ത് വിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഡബിളായിട്ട് വേണം ചരട് ആശക്ക് കെട്ടുവാൻ വേണ്ടിയിട്ട്. ചില സ്ഥലങ്ങളിൽ ആശാന്നും ചില സ്ഥലങ്ങളിൽ അയിലെന്നും അങ്ങനെയൊക്കെയാണ് പറയുക അല്ലേ. അപ്പോൾ നമ്മൾ ഡബിളായിട്ട് കെട്ടിയ അയലിലോട്ട് നമ്മൾ അതിന്റെ ഒരു ചരടിലേക്ക് അല്ലെങ്കിൽ ഒരു കയറിലേക്ക് നമ്മളൊരു ഡ്രസ്സ് വിരിക്കുക, ഒരു ഡ്രസ്സ് വിരിക്കുക. അടുത്ത ഡ്രസ്സ് വിരിച്ച് ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടില്ലേ, മറ്റേ ചരട് നമ്മൾ വിട്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, നമ്മൾ എന്താ പറയുക, ആശ കെട്ടുമ്പോൾ അല്ലെങ്കിൽ അയിൽ കെട്ടുമ്പോൾ ഡബിളായിട്ട് വേണം കയറ് കെട്ടാൻ. എന്നിട്ട് ഒരു കയറിന്റെ മുകളിലേക്ക് നമ്മളൊരു ഡ്രസ്സ് ഇട്ടു, മറ്റേ കയറ് നമ്മൾ വിട്ടിരിക്കുകയാണ്. ഈ അടുത്ത ഡ്രസ്സ് വിട്ട ആ കയറിന്റെ മുകളിലേക്കാണ് വിരിക്കേണ്ടത്. അങ്ങനെ മാറി മാറി ചരട് മാറ്റി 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 നമ്മൾ തുണി വിരിച്ചിടുക. അപ്പോൾ അതിനനുസരിച്ച് ചരട് അല്ലെങ്കിൽ കയറ് ടൈറ്റാവും. അതേപോലെ തന്നെ നമ്മളെ ഡ്രസ്സും അവിടെ ടൈറ്റായിട്ടിരിക്കും. കണ്ടില്ലേ ഗൈസ്, ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. പിന്നെ അടുത്ത ഡ്രസ്സ് ഇടുമ്പോൾ ഇപ്പോൾ ഇട്ട ആ ഡ്രസ്സ് ആ ചരടിന് മേലെ ഇടാതെ മറ്റേ ചരടിന്റെ മുകളിലേക്ക്, അങ്ങനെ ചരട് മാറ്റി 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 ഡ്രസ്സ് വിരിച്ചിടാം. നമ്മളെല്ലാവരും ഒരുപാട് ക്ലിപ്പ് വാങ്ങി എന്താ പറയുക, വില്ല, ഞാനിപ്പോൾ വില്ലയിലാണ് താമസിക്കുന്നത്. വില്ലയിലുള്ള ആൾക്കാരും ഈ ഫ്ലാറ്റിലുള്ള ആൾക്കാർക്കുമായിരിക്കും ഇത് കൂടുതൽ യൂസ്ഫുൾ ആവുക. കാരണം നമ്മളെല്ലാം ടെറസിലാണ് അതിൽ കെട്ടിയിരിക്കുന്നത്, തുണി വിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ക്ലിപ്പ് വാങ്ങി ഉപയോഗിച്ചേ പറ്റൂ. കാരണം ടെറസിലായതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ആയിരിക്കും കാറ്റ് വീശുക. അപ്പോൾ എന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ക്ലിപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ക്ലിപ്പ് ഇങ്ങനെ ഒന്നുകിൽ വെയിൽ കൊണ്ട് ക്ലിപ്പ് പൊട്ടിപ്പോകും, പ്ലാസ്റ്റിക് ക്ലിപ്പായിരിക്കും, അത് വെയിൽ കൊണ്ട് ഒരുപാട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കണ്ടില്ല ഗായ്സ്, ഞാൻ അത്ര ശക്തിയിൽ ആ അയിൽ പിടിച്ച് കുലുക്കിയിട്ടും ആ ഡ്രസ്സൊന്നും താഴെ വീണിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് ഡ്രസ്സായിട്ടാണ്, ഒരുപാട് ഡ്രസ്സ് വരുമ്പോൾ അയിൽ നന്നായിട്ട് ടൈറ്റാവും. നമ്മൾ ആ ഡ്രസ്സെല്ലാം നന്നായിട്ട് ടൈറ്റായി അവിടെ കിടക്കും. എന്ന് കരുതി നിങ്ങൾക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ തുണി എടുക്കാൻ പറ്റണ്ടേ എന്ന് ചോദിക്കും. നന്നായിട്ട് ആ തുണീന്റെ ഒരു ഭാഗം പിടിച്ച് വലിച്ചാൽ തന്നെ അത് നമ്മുടെ കയ്യിലോട്ട് വരും. അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മറ്റേത് തരം ക്ലിപ്പുകൾ വാങ്ങി കുത്തിയാലും പെട്ടെന്ന് അത് ചീത്തയാവും. ഒന്നുകിൽ അത് വെയിൽ കൊണ്ട് പ്ലാസ്റ്റിക് ആണെങ്കിൽ പൊട്ടും, അതല്ലെങ്കിൽ അതിന് സ്പ്രിങ് ചീത്തയായി പോകും.
ഞാൻ അങ്ങനെ വാങ്ങി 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 മടുത്തതാണ്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണ് ഗായ്സ് ഇത്. ഞങ്ങൾ ടെറസിലായതുകൊണ്ട് നല്ല കാറ്റ് കൊണ്ട് പലപ്പോഴും ഞാൻ എന്റെ വീട്ടിന്റെ താഴെ ഭാഗത്തുനിന്ന് ക്ലിപ്പടക്കം ഡ്രസ്സ് പെറുക്കിക്കൊണ്ട് വരികയായിരുന്നു ചെയ്തത്. പിന്നെ ഇത് കണ്ടുപിടിച്ചപ്പോൾ അതിനുശേഷം എനിക്ക് നല്ല ആശ്വാസമായി. ഇത് മറ്റുള്ളവർക്കും അറിയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്റെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വളരെ കുട്ടി വീഡിയോ ആണ് ഇത്, സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തുണി വിരിക്കുന്നത് ഗായ്സ്. കാക്കയെ കണ്ടപ്പോൾ ഞാൻ കാക്കനെ ആട്ടുകയാണ് ഗായ്സ്. അപ്പോൾ ഇങ്ങനെ ഇട്ടാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ എത്ര കാറ്റ് വീശിയാലും ആ തുണി ഒരെണ്ണം പോലും താഴോട്ട് വീഴില്ല. ഇതാണ് ഇതിന്റെ ഒരു ട്രിക്ക്. നിങ്ങളെല്ലാവരും ചെയ്യണം. എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. കണ്ടില്ലേ ഗായ്സ്, ടൈറ്റായിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഇത്രയൊക്കെ നല്ല ടൈറ്റായിട്ടേക്ക് ഇരിക്കുക. യാതൊരു കാരണവശാലും തുണികളൊന്നും താഴെ പോകത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്.